നമസ്കാരം. തികച്ചും അപ്രതീക്ഷിതമായാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. സാധാരണഗതിക്ക് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന് അനുബന്ധമായാണ്. അത്തരമൊരു സാഹചര്യം ഇപ്പോഴില്ല എന്ന് മാത്രമല്ല, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ആശയങ്ങളൊക്കെ മോദി സർക്കാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇൻഡോ പാക് സംഘർഷം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ ഒരു വർഷം പോലും ബാക്കിയില്ലാത്ത nilambur ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കില്ല എന്ന് വരെ കണക്കാക്കപ്പെട്ട സാഹചര്യത്തിൽ പെട്ടെന്ന് ഇന്നേക്ക് ഇരുപത്തഞ്ചാം ദിവസം ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഒരു ഞെട്ടലുണ്ടാവും. അത് ജൂൺ മാസം പത്തൊൻപതാം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. ഗുജറാത്തിലെ രണ്ട് മണ്ഡലങ്ങളിലും പഞ്ചാബിലെയും ബംഗാളിലെയും ഓരോ മണ്ഡലങ്ങളിലും ഉൾപ്പെടെ അഞ്ച് മണ്ഡലങ്ങളിലാണ് ജൂൺ പത്തൊൻപതിന് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇനി പാർട്ടികൾക്ക് ആലോചിച്ച് നിൽക്കാൻ നേരമില്ല. ഉടനടി അവർക്ക് സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തെത്തണം. നിലമ്പൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിലമ്പൂരിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വലിയ നേട്ടമാണ് കൊയ്തത്. എൽ ഡി എഫിനും നിരാശപ്പെടാൻ ഏറെയൊന്നുമില്ല. നാല് തെരഞ്ഞെടുപ്പിൽ മൂന്നിടത്തും യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകൾ അവർ നിലനിർത്തിയപ്പോൾ എൽ ഡി എഫിന്റെ ഏക സിറ്റിംഗ് സീറ്റായ ചേലക്കര അവർ നിലനിർത്തി. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് നഷ്ടമൊന്നും ഉണ്ടായില്ല. എന്നാൽ യു ഡി എഫ് വിജയിച്ചിടത്തെല്ലാം അവർ ഇതിനു മുൻപ് വിജയിച്ചതിന്റെ പതിന്മടങ്ങ് വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് വിജയിച്ചു എന്നത് യു ഡി എഫിന്റെ തിളക്കം കൂട്ടുകയും എൽ ഡി എഫ് വിജയിച്ച ഏക മണ്ഡലത്തിൽ അവരുടെ വോട്ട് വിഹിതം നാലിലൊന്നായി കുറഞ്ഞുപോയി എന്ന ഒരു സാഹചര്യമുള്ളതും സി പി എമ്മിന് തിരിച്ചടി തന്നെയാണ്. ചേലക്കരയിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ടുകളാണ് പതിനായിരത്തിലേക്ക് സി പി എമ്മിന് താണത്. പാലക്കാട് അയ്യായിരത്തിൽ താഴെ വോട്ടിന് ഭൂരിപക്ഷമാണ് ഇരുപതിനായിരത്തിന് മുകളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷത്തിന്റെ ഏതാണ്ട് മൂന്നിരട്ടിയോടെ ഉമ്മൻചാണ്ടിയുടെ മകൻ പുതുപ്പള്ളിയിലും സാക്ഷാൽ പി ടി തോമസിന്റെ ഭൂരിപക്ഷത്തിന്റെ ഏതാണ്ട് ഇരട്ടിയോളം നേടി പി ടി തോമസ് ഭാര്യ ഉമയും വിജയിച്ചു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് ഒട്ടും നിർണായകമല്ല എന്നതാണ് വാസ്തവം. ഉപതെരഞ്ഞെടുപ്പുകളിലെ ട്രെൻഡ് സി പി എമ്മിനെതിരായതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ചതുമൊക്കെ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ കാരണം അവിടുത്തെ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതുകൊണ്ടാണ്. യു ഡി എഫിന്റെ കോട്ടയായ ഒരു സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുത്തത് പി വി അൻവറിന്റെ വ്യക്തിപരമായ മികവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അൻവർ പാർട്ടി വിട്ടു പോവുകയും ഏറ്റവും വലിയ സി പി എം വിമർശകനാവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫിന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് എൽ ഡി എഫ് തോറ്റാലും അതവർക്ക് വലിയ ക്ഷീണമാവുകയില്ല. ആകപ്പാടെ അവർ അറിയേണ്ടത് യു ഡി എഫ് എത്രമാത്രം ഭൂരിപക്ഷം നേടും എന്നത് മാത്രമാണ്.
എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നു എങ്കിൽ പോലും nilambur ഒരു പരമ്പരാഗത എൽ ഡി എഫ് സീറ്റല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും അറുപത്തേഴിലും സി പി എമ്മിന്റെ രക്തസാക്ഷിയായി വിശേഷിപ്പിക്കുന്ന കുഞ്ഞാലിയിലൂടെയാണ് ആ മണ്ഡലം സി പി എം ആദ്യം പിടിക്കുന്നത്. എന്നാൽ പിന്നീട് എം എൽ എ ആയിരിക്കുന്ന കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നു. കുഞ്ഞാലിയെ കൊന്നത് അന്നത്തെ നിലമ്പൂരിലെ ഏറ്റവും സ്വാധീനമുള്ള കോൺഗ്രസ് നേതാവായ കുഞ്ഞാലിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ആര്യാടൻ മുഹമ്മദാണ് എന്ന ആരോപണം ഉണ്ടാവുന്നു. ഈ ആരോപണം പിന്നീട് തള്ളപ്പെട്ടെങ്കിലും കുഞ്ഞാലിയെ കൊന്നത് ആര്യാടൻ മുഹമ്മദാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് സി പി എമ്മുകാർ ഇപ്പോഴും. പിന്നീട് ഒരിക്കൽ കൂടി മാത്രമേ സി പി എമ്മിന് അൻവർ രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുന്നത് വരെ നിലമ്പൂരിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എൺപത്തിരണ്ടിൽ ടി കെ ഹംസയിലൂടെ. ടി കെ ഹംസയും അൻവറിനെ പോലെ യു ഡി എഫ് പാളയത്തിൽ നിന്നും കാലുവാരിയെത്തിയതായിരുന്നു. അതായത് nilambur ഇടതുപക്ഷത്തിനൊട്ടും സുരക്ഷിതമായ മണ്ഡലമല്ല. അതുകൊണ്ട് തന്നെ അവർ ജയിച്ചില്ലെങ്കിലും അത് സി പി എമ്മിന്റെ ക്ഷീണമായി വിലയിരുത്തപ്പെടില്ല. സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതെങ്കിലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ കണ്ടെത്തി മത്സരിപ്പിക്കുക എന്നത് മാത്രമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും ജയിക്കാവുന്ന സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ അഥവാ യു ഡി എഫിന് വിജയം നഷ്ടപ്പെട്ടാൽ, ഇനി ജയിച്ചാലും കാര്യമായ ഭൂരിപക്ഷമില്ലെങ്കിൽ അത് യു ഡി എഫിന് വലിയ ക്ഷീണമായി മാറും. nilambur ഉപതെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ പരീക്ഷണ ഭൂമിയാകുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനമൊഴിഞ്ഞ എം എൽ എ പി വി അൻവറിനുമാണ്. അൻവറിന്റെ പിന്തുണയില്ലെങ്കിൽ യു ഡി എഫ് ജയിക്കില്ല എന്ന് പറഞ്ഞ് അവർ ബലം പിടിക്കുമ്പോഴും വാസ്തവത്തിൽ നിലമ്പൂരിലെ അന്തരീക്ഷം അങ്ങനെയല്ല. അൻവർ മാറി നിന്നാൽ പോലും യു ഡി എഫിന് ജയിക്കാവുന്ന അന്തരീക്ഷമാണ് നിലമ്പൂരിലുള്ളത്. അതേസമയം അൻവറിന്റെ വാക്കുകൾക്ക് സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ യു ഡി എഫിന്റെ വിജയ സാധ്യത അല്ലെങ്കിൽ ഭൂരിപക്ഷ സാധ്യതയെ ബാധിക്കുകയും ചെയ്യും. നിലമ്പൂരിന്റെ പൊതുവികാരം മനസ്സിലാക്കി ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ കുറഞ്ഞത് ഇരുപതിനായിരം വോട്ടുകൾക്ക് ജയിക്കാവുന്ന സാഹചര്യം അവിടെയുണ്ട്. എന്നാൽ പി വി അൻവറിന് ഷൗക്കത്തിനെ കണ്ടുകൂടാ. അതുകൊണ്ട് അൻവർ പറയുന്നു വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്. ജോയി അവിടെ സ്ഥാനാർത്ഥിയായാലും ജയിക്കും എന്നത് വാസ്തവമാണ്. കാരണം ജോയിയെക്കുറിച്ച് അങ്ങനെ ആർക്കും ഒരു പേരുദോഷവുമില്ല. എന്നാൽ ജോയി സ്ഥാനാർത്ഥിയായാൽ ആകപ്പാടെയുള്ള കുഴപ്പം അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന പേരുദോഷവും ആ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ അൻവർ ഏറ്റെടുക്കും എന്നതുമാണ്. സി പി എമ്മിൽ നിന്ന് പുറത്തേക്ക് വന്ന അൻവറിന് വലിയ ജനക്കൂട്ടത്തെ കൂട്ടാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് അൻവർ തരംഗം അസ്തമിച്ചു പോവുകയായിരുന്നു. അൻവർ വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ ആരുമില്ലാതായി. അൻവർ ഇതിനിടയിൽ സകല രാഷ്ട്രീയ പാർട്ടികളുടെയും കാല് പിടിച്ചുപോയി. ആരും കൂടെ കൂട്ടിയില്ല. ഒടുവിൽ തമിഴ്നാട്ടിലെ ഡി എം കെയെ കൂട്ടുപിടിച്ച് പാർട്ടിയുണ്ടാക്കിയെങ്കിലും പിണറായി വിജയൻ ഇടപെട്ടതോടെ ആ സ്വപ്നവും വിഫലമായി. അവസാനം മമതയുടെ പാർട്ടിയിൽ ചേർന്ന് ഒരു വിധത്തിൽ മാനം രക്ഷിച്ചുള്ള പോക്കാണ്. ഇവിടെ അൻവറിന്റെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അൻവർ പറയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നത്. അൻവർ ഷൗക്കത്തിനെതിരാണ് എന്നതുകൊണ്ട് തന്നെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ അൻവർക്ക് കഴിയില്ല.
അതുകൊണ്ടാണ് അൻവർ എങ്ങനെയെങ്കിലും ജോയിയെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ജോയി മത്സരിച്ചാലും ഷൗക്കത്ത് മത്സരിച്ചാലും ജയിക്കുമെന്നും ജോയിയേക്കാൾ ഒരുപക്ഷെ കൂടുതൽ വോട്ട് കിട്ടുന്നത് ഷൗക്കത്തിനാണെന്നും യു ഡി എഫ് നേതാക്കൾക്കും അറിയാം. അവർ പക്ഷേ അൻവറിനെ പിണക്കണ്ട എന്ന് കരുതി മൗനം പാലിക്കുകയാണ്. അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ആ സ്ഥാനാർത്ഥി വലിയ വിജയം കൈവരിക്കുകയും അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കമുള്ള യു ഡി എഫ് നേതാക്കൾക്ക് ഗുണമാവുകയും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അൻവറിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ആ വിവേകം കോൺഗ്രസ് നേതാക്കൾക്കുണ്ടോ എന്നാണ് തിരിച്ചറിയേണ്ടത്. തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയിൽ പ്രഗത്ഭനായ വി ഡി സതീശന്റെ മുമ്പിലെത്തുന്ന മറ്റൊരു പരീക്ഷണമാണ് nilambur. അൻവറെ ഒഴിവാക്കിക്കൊണ്ട് നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞാൽ വി ഡി സതീശന്റെ കിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടിയാവും. അൻവറിനെ ഒതുക്കിക്കൊണ്ട് ജയിക്കുന്നിടത്താണ് യു ഡി എഫിന്റെ തിളക്കം വർദ്ധിക്കുക. അതിനുള്ള ധൈര്യം കോൺഗ്രസ് കാണിക്കുമോ എന്നാണ് അറിയേണ്ടത്. അൻവർ എന്ന രാഷ്ട്രീയക്കാരൻ എട്ടുകാലി മമ്മൂഞ്ഞു കളിച്ച് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ യു ഡി എഫിന് കൊടുക്കാൻ കഴിയുന്ന ഒന്നാം തരം തിരിച്ചടിയാണ് അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം നടത്തുക എന്നത്. അങ്ങനെയെങ്കിൽ അൻവറിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമത്. ഈ തെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ ഉയർത്തുന്നത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യമാണ്. അൻവർ സി പി എമ്മിനെ തള്ളി പുറത്തു വന്നതോടെ സി പി എമ്മിന് പൂർണ്ണമായും nilambur നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടെ ഇനി അൻവർ എന്ന ഫാക്ടർ ഒട്ടും ഘടകമല്ല. അൻവർ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഇല്ലെങ്കിലും അത് യു ഡി എഫിനുള്ള സീറ്റാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം യു ഡി എഫുകാർ ചെയ്യേണ്ടത് അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയാണ്. അങ്ങനെ പി വി അൻവർ എന്ന രാഷ്ട്രീയ മാമാപ്പണിക്കാരനെ ഒതുക്കാനും കഴിയും, യു ഡി എഫിനെ മാന്യമായ വിജയം കൈവരിക്കാനും കഴിയും. ആര്യാടൻ ഷൗക്കത്താണോ സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് മാത്രമേ ഇനി അറിയാനുള്ളൂ. nilambur യു ഡി എഫിന് മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടാവാൻ പോകുന്നില്ല. സി പി എമ്മിന് ഇപ്പോഴും സ്ഥാനാർത്ഥി കാര്യത്തിൽ ആശയക്കുഴപ്പമാണ്. സ്വരാജ് മത്സരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും തോൽക്കുന്ന സീറ്റ് വേണ്ട എന്ന് പറഞ്ഞ് സ്വരാജ് ഒഴിഞ്ഞു മാറുന്നു. സി പി എം അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്രനെ തേടുകയാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകുന്നതുവരെ സി പി എം മൗനം പാലിക്കും. അഥവാ അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. എന്നാൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന വാസ്തവം ഷൗക്കത്ത് തിരിച്ചറിഞ്ഞ് ഒഴിഞ്ഞു പോകുമോ എന്ന് കണ്ടറിയണം. സി പി എം എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ മൗനം പാലിക്കുമെന്ന് തീർച്ചയാണ്. അവരിപ്പോഴും അണിയറയിലൂടെ ചർച്ചകളുമായി മുമ്പോട്ട് പോകുന്നു. ആര്യാടൻ ഷൗക്കത്തിൽ അവർക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് മനസ്സ് തുറക്കണമെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിയണം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെങ്കിലും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചാൽ ജയസാധ്യത കുറവ് തന്നെയാണ്. എന്തായാലും നിലമ്പൂരിലെ അങ്കത്തട്ട് ഉണർന്നു കഴിഞ്ഞു. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്ന ഇരുപത്തഞ്ച് ദിവസം കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാവും. ജൂൺ ഇരുപത്തിമൂന്ന് വരെ ആകാംക്ഷയോടെ കാത്തിരിക്കാം.